ഇത് സിമ്പിളായിട്ടൊരു ബിരിയാണി കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്, വിൻകുട്ടനെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം വിൻകുട്ടൻ്റെ ഫ്രണ്ട് പറയും, അമ്മേനോട് പറയും ബിരിയാണി ഉണ്ടാക്കി തരാൻ പറയും, ബിരിയാണി ഉണ്ടാക്കി തരാൻ പറയുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് പറയും പറയും പറയും. അപ്പോൾ എന്താണെന്നറിയില്ല, കുട്ടികൾക്ക് ഇഷ്ടമാണ് എൻ്റെ ബിരിയാണി കേട്ടോ, അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് അറിയില്ല നന്നാവുന്നുണ്ടോ ഇല്ലയോ എന്ന്. പക്ഷെ ബിരിയാണി എനിക്കിഷ്ടമല്ല. അപ്പോൾ വെജ് ബിരിയാണിയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് വിൻകുട്ടന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വിൻകുട്ടൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഞാൻ ആ ബിരിയാണി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കറുവാപ്പട്ടയും ഗ്രാമ്പു ഏലക്ക ഇടുകയാണേ. ഇത് പൊട്ടി വരട്ടെ. ഇത് പൊട്ടി വന്നു കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് അതിടട്ടെ. ഒക്കെ മിക്സിയിലങ്ങനെ ചതച്ച് വെച്ചതാട്ടാ. സമയം വൈകിപ്പോയി, അതുകൊണ്ടാണ് കുറച്ച് സ്പീഡിലൊക്കെ പറയുന്നത്. കുളിച്ച് വന്നപ്പോഴേക്ക് വൈകിപ്പോയി. അത് ഒന്ന് ഇതായി വന്നപ്പോൾ ഞാൻ ഈ ഉള്ളിയും കൂടെ ഒരുമിച്ച് ഇടുകയാണ് കേട്ടോ. സവാള അതിലേക്ക് ഇട്ടു. ഇനി ഒന്ന് വഴണ്ട് വരട്ടെ. ഞാൻ ഈ സവാളയെ തന്നെയാണ് കേട്ടോ ഉപ്പിടുന്നത്, കുറച്ച് ഉപ്പിടുന്നുണ്ടേ. സിമ്പിൾ ബിരിയാണിയാണ്, പക്ഷെ എന്താ അറിയില്ല കുട്ടികൾക്ക് ഇഷ്ടമാണ്, വീൻകൂട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ ബിരിയാണി ഉണ്ടാക്കാൻ ഞാനല്ല എക്സ്പേർട്ടൊന്നല്ല കേട്ടോ, വെറുതെ ഒരു എന്നാ പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വയറ്റിലെത്തും ചെയ്യുമല്ലോ, അങ്ങനെ കരുതുന്നുള്ളൂ. ഒന്ന് വാടി വരട്ടെ. അപ്പം ഞാനിതിലിനി പൊടികൾ ഇടാണ് കേട്ടോ. ഉള്ളി വഴണ്ടി വന്നേ, അപ്പം ഞാൻ കുറച്ച് പൊടികൾ ഇടട്ടെ കേട്ടോ. കുറച്ച് മുളക് പൊടി, അധികം എരിവുണ്ടല്ലോ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി. അപ്പം ഈ കുറച്ച് കുറച്ചെന്ന് പറഞ്ഞിട്ട് ആവശ്യത്തിനെന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന അളവിനനുസരിച്ചിട്ടാണ് ഞാൻ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുന്നത്. ഇതൊക്കെ ഒന്ന് കൊണ്ടാക്കിയോ കണ്ണ അങ്ങോട്ട് ഒന്ന് ആയിക്കോട്ടെ, ഒന്ന് കൊണ്ടാക്കി.
ഞാൻ പുറപ്പെട്ടു.
ഇപ്പം റെഡിയായി പുട്ടാവണം. ഇന്ന് രാവിലെ ഭക്ഷണം പുട്ടും കടലക്കറിയാണ് മീൻകൂട്ടനെ. പക്ഷെ എന്താ അറിയില്ല, ഒക്കെ ഒരു നേരം വൈകിയ പോലെ. കുളി കഴിഞ്ഞ് വന്നിട്ടല്ല.
പിഷാരികാവ്.
വിനിക്കുട്ടനാണെങ്കിൽ ഒക്കെ പുറപ്പെട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. അവൻ പുറപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ടെൻഷനാണ്. അപ്പോൾ ഇത് ഏകദേശം എൻ്റെ മണമൊക്കെ പോയിട്ടോ, പച്ചമണമൊക്കെ പോയി. ഞാൻ ഇനി ഇതിലേക്ക് കുറച്ച് തക്കാളി കേട്ടോ, കുറച്ച്, അതായത് ഈ കുറച്ചെന്ന് പറഞ്ഞാൽ മതി, അളവിനനുസരിച്ചിട്ടാണേ. എന്താ ആയില്ല, അവനപ്പോഴേക്ക് ബിരിയാണീൻ്റെ മണം എവിടുന്നേ കേട്ടാൽ മതി. അരിയും കൂടെ ഇട്ടിട്ടില്ല. അപ്പൊ ഈ തക്കാളി ഒന്ന് ഇതാക്കട്ടെ. ഇതിൽ ഞാൻ പുതിനയിലയും മല്ലിയിലയൊക്കെ ഇടാം, പക്ഷെ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ല കേട്ടോ. ഇന്നലെ രാത്രിയെ പറയുന്നത് അമ്മ എനിക്ക് ബിരിയാണി ഉണ്ടാക്കി തന്നാൽ മതി എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യാമെന്ന്. പിന്നെ തൈരൊക്കെ ഇതിൽ ഒഴിക്കുക, പക്ഷെ എനിക്ക് എന്താ അറിയില്ല, നെയ്യും തൈരും കൂടെ എനിക്ക് മാച്ചാവൂല എന്നൊക്കെ ഒരു തോന്നിച്ചു. അതുകൊണ്ട് ഞാൻ ഈ തൈരൊന്നും ഒഴിക്കില്ല. നാരങ്ങാ നീര് കുറച്ച് വേണമെങ്കിൽ പിഴിഞ്ഞൊഴിക്കും കേട്ടോ. പക്ഷെ അതൊന്നും ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ല, അപ്പോൾ അതൊന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. തൈര് ഒഴിക്കണ്ട മോനൊരു കാര്യം ചെയ്യുന്ന ആ ചമ്മന്തി അങ്ങ് അരച്ചോ, അത് കുഴപ്പമില്ല. അപ്പം ഞാൻ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇടുകയാണേ. പിന്നെന്താ കുട്ടികളെ വയറ്റിൽ കുറച്ച് പിന്നെ പച്ചക്കറികളൊക്കെ എത്തല്ലോ. ഇത് ഉരുളക്കിഴങ്ങാണേ, കുറച്ച് ഉരുളക്കിഴങ്ങ് ഇട്ടു. അതായില്ല ആയില്ല മോനെ. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഈ ഒരു കപ്പിനാണ് അരി എടുത്തത് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായ വെള്ളം ഞാനിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം ഞാൻ അരിയൊക്കെ ഇതാ കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഒന്ന് പുതിർത്ത് വെച്ചിട്ടുണ്ട്. വെച്ചാൽ ഒന്ന് വെള്ളത്തിൽ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ അരി, ബിരിയാണി അരി. ഇനി ഞാൻ ഈ അരി ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. ഒന്നൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വെലിഞ്ഞ് ഒന്ന് ഇതാവുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. നിങ്ങളൊക്കെ എങ്ങനെയാണോ ബിരിയാണി ഉണ്ടാക്കുന്നത് അല്ലേ? ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നോൺ വെജ് ഒന്നും അല്ലല്ലോ, വെജല്ലേ. നോൺ വെജ് അങ്ങനത്തെ ഒന്നും എനിക്കറിയില്ല. ഞങ്ങൾ കഴിക്കാത്തതുകൊണ്ട് തന്നെ നോൺ വെജിൻ്റെ അങ്ങനത്തെ ഒരു പരിപാടി അറിയില്ല. ഇത് അറിയാം, ഇതന്നെ ബിരിയാണിയാണോ അതോ പുലാവാണോ ചോദിച്ചാൽ അതും അറിയില്ല. കാരണം ഞാനിതിന് ബിരിയാണി എന്നാ പറയുക. പിന്നെ ഞാൻ വേറൊരു തരത്തിലും കൂടെ ഉണ്ടാക്കും കേട്ടോ ബിരിയാണി. ഇങ്ങനെ ഇതേപോലെ തന്നെ നെയ്ച്ചോറ് പോലെ ആക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കും. ഒരു വേറെ പച്ചക്കറിയൊന്നും ഇടാതെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് എന്നിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ കൂടെ നല്ലോണം വഴറ്റി മസാലയൊക്കെ ഇട്ടിട്ട് ഈ ചോറിൻ്റെ ഈ ബിരിയാണി അരീൻ്റെ ഉള്ളിൽ, അതായത് ബിരിയാണി ആവുമല്ലോ, അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അങ്ങനെ ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
ഇതിങ്ങനെ കുറച്ച് പച്ചക്കറി അവരുടെ വയറ്റിലെത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് പച്ചക്കറിയൊക്കെ ഇട്ടിട്ട്. ഏകദേശം ഇപ്പം ഇതിൻ്റെ ഉപ്പ് നോക്കാം അല്ലേ, കുറച്ച് ഉപ്പുണ്ട്, എന്നാലും കുറച്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. തീരെ കുറയണ്ടല്ലോ അല്ലേ, കുറച്ചുകൂടെ ഞാൻ ഉപ്പിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ പച്ചപ്പട്ടാണി ഉണ്ട് കേട്ടോ, ഈ ഗ്രീൻ പീസ് ഞാൻ പുതിർത്ത് വെച്ചാണ്, ഞാൻ അതും കൂടെ ഇതിലേക്ക് ഇടുകയാണേ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ആയിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ കപ്പിലല്ലേ ഞാൻ അരി എടുത്തത്, അതുകൊണ്ട് തന്നെ ഞാൻ ചൂടുവെള്ളമാണേ, തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. 2 കറക്റ്റ് അത്ര എടുത്തത്, പക്ഷെ ഞാൻ കുറച്ചും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. ഉച്ചയൊക്കെ ആകുമ്പോഴേക്ക് തണുത്താലേ ചിലപ്പോൾ ഒരു വിറങ്ങലിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ കുറച്ചും കൂടി ആവാൻ വേണ്ടിയിട്ട് ഞാനൊരു കുറച്ചും കൂടെ വെള്ളം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് ഇതിൽ ചേർക്കുന്നുണ്ട്. ഇതിലിനി വേണമെങ്കിൽ കിസ്മിസും കാഷ്യും ഒക്കെ വറവിടാം. ഞാനിപ്പോൾ അതൊന്നും ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ സോയ ഒന്ന് വറുത്തിട്ട് ഇതിലേക്ക് ഇടും കേട്ടോ ലാസ്റ്റ്. അതൊരു ഉള്ളി പിന്നെ നമ്മളിങ്ങനെ ചുവന്നിട്ടൊക്കെ ഇടില്ലേ, അതൊന്നും അവന് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യാണ്, ഇത് അടച്ചു വെക്കുകയാണ്. അടച്ചു വെക്കുന്ന വെച്ചാൽ വിസിൽ കളയുകയാണ്. വിസിൽ മാറ്റിയിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ എന്ത് ചെയ്യും, അത് സിമ്മാക്കിയിട്ട് ഒരു 6-7 മിനിറ്റ് അങ്ങനെ അടുപ്പിൽ അങ്ങനെ വെക്കും കേട്ടോ. അപ്പോഴേക്കന്നെ അത് വെന്തിട്ട് ശരിയായിക്കോളും. ഇനിയിപ്പോൾ അത് അവിടെ കിടന്നിട്ട് വേവട്ടെ, ഞാൻ പുട്ടുണ്ടാക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ബിരിയാണി സെറ്റായിട്ടോ. അധികം ഇളക്കുന്നില്ല. ഇതാ ഒരുത്ത കണ്ട കൈ കാട്ടി നിൽക്കുകയാണേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ സോയം കൂടെ ഇടുകയാണേ. ഒരാൾ എല്ലാത്തൊന്നും കട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് സോയ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിലൊന്ന് വറുത്തെടുത്തതാണ് കേട്ടോ. ബിരിയാണി സൂപ്പറായിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ഉണ്ടോയെന്ന് വിനുക്കുട്ടനോടൊന്ന് ചോദിക്കണം, പറയട്ടെ ഉപ്പൊക്കെ ഉണ്ടോന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പുണ്ട്, എരിവുണ്ട്, എല്ലാം ഉണ്ട്.
സൂപ്പറാ.